COUNSELLING_CORNER എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. നല്ല സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഒരു വിഭാഗമാണ് അധ്യാപകർ. സമൂഹത്തിൻ്റെ കൈവിളക്കുകളാണ് അധ്യാപകർ. നല്ലൊരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപിക ജീവിതത്തിൽ നമുക്ക് വഴികാട്ടികളായ അനുഭവം പങ്കുവയ്ക്കാൻ നമ്മളിൽ പലർക്കും സാധിക്കും. വെറും പാഠപുസ്തകം പറഞ്ഞു കൊടുക്കുന്ന ആളുകളല്ല നല്ല അധ്യാപകർ. വിദ്യാർത്ഥികളുടെ സമഗ്രമായിട്ടുള്ള വളർച്ച ലക്ഷ്യം വയ്ക്കുന്നവരാണ് നല്ല അധ്യാപകരായിട്ടുള്ളവർ. അധ്യാപകരോടുള്ള ബഹുമാനം പൊതുവെ കുറഞ്ഞു വരുന്നു എന്ന് ഒരു പറച്ചിൽ ഉണ്ടെങ്കിൽ കൂടിയും നല്ല അധ്യാപകർ ഈ സമൂഹത്തിൻ്റെ നേർ വഴികാട്ടികളായിട്ടുള്ളവരാണ്. ഒരിക്കലും ഒരു നല്ല അധ്യാപകൻ തൻ്റെ ഉത്തരവാദിത്വത്തെ മറക്കുകയില്ല. എങ്ങനെ വിദ്യാർത്ഥികളെ ഏറ്റവും നല്ല രീതിയിൽ നല്ല വ്യക്തിത്വമുള്ളവരായി സമൂഹത്തിലെ ഉത്തമ പൗരരായിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും എന്നാണ് ഓരോ അധ്യാപകനും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അത്തരത്തിലുള്ള ഒരു അധ്യാപക സുഹൃത്തിൻ്റെ ഒരു കത്താണ് ഇന്നത്തെ കൗൺസിലിംഗ് കോർണറിലെ സംസാര വിഷയം. ഈ ചർച്ചാ വിഷയത്തിലേക്ക്, ഈ പ്രശ്നത്തിലേക്ക് നമ്മളെ സഹായിക്കുന്നത് കോഴിക്കോട് മലാപ്പറമ്പ് ആസ്ഥാനമായിട്ടുള്ള ക്രൈസ്റ്റ് ഹാളിലെ സോഷ്യോ റിലീജിയസ് സെൻറ്ററിൻ്റെ ഡയറക്ടർ അച്ഛനായ Fr_Jose_Thachil. അച്ഛാ, കൗൺസിലിംഗ് കോർണർ പ്രോഗ്രാമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഈ കത്തെഴുതിയിരിക്കുന്നത് ഒരു ടൗണിലെ അല്ല, കുറച്ചൊരു ഉൾനാടൻ ഗ്രാമത്തിലെ ഒരു സ്കൂളിലെ ഒരു അധ്യാപകനാണ്. അദ്ദേഹം പഠിപ്പിക്കുന്ന സ്കൂളിലെ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ചും കുറച്ച് ബോയ്സ്, അവരിങ്ങനെ ക്ലാസ്സിലുള്ള അവരുടെ പെരുമാറ്റമാണ് അധ്യാപകനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ബാക്ക് ബെഞ്ചിൽ വന്നിരിക്കുന്ന ഈ വിദ്യാർത്ഥികൾ ഉറക്കം തൂങ്ങിയോ എന്താണോ അവരുടെ ഒരു ഭാവമെന്ന് അധ്യാപകന് തന്നെ മനസ്സിലാകുന്നില്ല. ഒട്ടും ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ അവരിങ്ങനെ തലയും കുമ്പിട്ട് കിറുങ്ങിയ കണ്ണും കൊണ്ട് ഇരിക്കുന്നതായിട്ടാണ് അധ്യാപകൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം അന്വേഷിച്ചപ്പോൾ ഇത് ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള ഒരു ധർമ്മസങ്കടത്തിലാണ് അധ്യാപകൻ. മറ്റ് അധ്യാപകരോടൊക്കെ ഇദ്ദേഹം ഈ കാര്യത്തെ പറ്റിയിട്ട് സംസാരിക്കുകയുണ്ടായി. എങ്കിലും അവർക്കും വളരെ വിഷമകരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടും ഒരു ആ സ്കൂളിലെ ഒരു കൂട്ടം അധ്യാപകരുടെ ഒരു ചോദ്യം എന്നുള്ള നിലയിൽ അവരെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടാണ് ഈ അധ്യാപകൻ ഈ ചോദ്യം കൗൺസിലിംഗ് കോർണറിലേക്ക് അയച്ചിരിക്കുന്നത്. എങ്ങനെയാണ് അച്ഛാ ഈ അധ്യാപകനെ സഹായിക്കുന്നത് ഈ വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്തിയെടുക്കുന്നതിന്?
നേരത്തെ ഡാർലിൻ പറഞ്ഞ പോലെ കുട്ടികളോട് തീവ്രമായ ആഭിമുഖ്യമുള്ള സ്നേഹമുള്ള അധ്യാപനം എന്നാൽ ജീവിക്കാൻ പഠിപ്പിക്കലാണ് എന്ന് വിശ്വസിക്കുന്ന ഈ അധ്യാപകന്, ഇങ്ങനെയുള്ള കുറേയേറെ അധ്യാപകർക്ക് നാം നന്ദി പറയണം.
തീർച്ചയായിട്ടും.
കാരണം ഇവരുടെ കൈകളിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുഹൃതമിരിക്കുന്നത്, ഇവരുടെ കൈകളിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷയിരിക്കുന്നത്. നാം മുമ്പ് മറ്റൊരു എപ്പിസോഡിൽ ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ട ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഒരു കുഞ്ഞിനെ പറ്റിയുള്ള അപ്പച്ചൻ്റെ വ്യഥ കണ്ടു. ആ അപ്പച്ചന് നമ്മൾ ചില നിർദ്ദേശങ്ങൾ നിർദ്ദേശിക്കുകയുണ്ടായി. ആ ഒരു എപ്പിസോഡും ഇതും കൂടി കൂട്ടി വായിച്ചാലേ അത് രണ്ടു കൂട്ടർക്കും, അധ്യാപകർക്കും മാതാപിതാക്കൾക്കും ഇത്തരമൊരു കാര്യത്തെ കൈകാര്യം ചെയ്യാനായിട്ടുള്ള എളുപ്പമുണ്ടാവൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം മാതാപിതാക്കൾ ഒരു കണക്കിന് അധ്യാപകരാണ്, അധ്യാപകർ കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളുടെ സ്ഥാനമുള്ള ആളുകളാണ്.
ഉള്ളവരാണ്. ഓക്കെ.
ഈ രണ്ടു പേരും ഒരുമിച്ച് കുഞ്ഞുങ്ങളെ സഹായിച്ചാലേ ഇത്തരം വലിയൊരു കൊടിയ വിപത്തിൽ നിന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് രക്ഷയുണ്ടാവൂ എന്ന് ആദ്യം തിരിച്ചറിയുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കാൻ പറ്റും. ഒന്ന്, കുട്ടികളുമായിട്ട് വളരെ ഊഷ്മളമായ ഒരു ബന്ധം അധ്യാപകർ വാർത്തെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ പറയില്ലേ, റാപ്പോർട്ട് ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ ഇന്നും ചോദ്യം ചെയ്യാതെ അനുസരിക്കുന്ന ചില അധ്യാപകർ നമ്മെ തീവ്രമായിട്ട് സ്നേഹിക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെട്ട അധ്യാപകരാണ്. അങ്ങനെയുള്ള ഊഷ്മളമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ സാധിക്കണം. ഈ അധ്യാപകർക്ക് വീടുമായിട്ടും ഈ കുഞ്ഞിൻ്റെ സാഹചര്യങ്ങളുമായിട്ട് ഒരു നിരന്തര ബന്ധമുണ്ടാവണം. അതിനെപ്പറ്റി ഒരു അറിവുണ്ടാവണം. മാതാപിതാക്കളെ ഈ അധ്യാപകൻ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട് എന്നൊരു ബോധ്യം ഈ കുട്ടിക്കുണ്ടാവണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ സ്കൂളുകളിലും കൗൺസിലിംഗ് നിർബന്ധമാക്കണം.
സെൻട്രലോ?
കാരണം കുഞ്ഞുങ്ങൾ തുടക്കത്തിലെ അവരുടെ കൊച്ചു കൊച്ചു സങ്കടങ്ങളും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഴ്ചകൾ കൈകാര്യം ചെയ്യാൻ അവർക്ക് അവസരം കിട്ടിയാൽ അവർ വലിയ ആപത്തുകളിൽ നിന്ന് രക്ഷ നേടും. അപ്പം എല്ലാ സ്കൂളുകളിലും അത്തരത്തിലുള്ളൊരു കൗൺസിലിംഗ് സപ്പോർട്ട് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക പ്രധാനമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുഞ്ഞുങ്ങളെ ഒരു പരിധി വിട്ട് ടെൻസ്ഡ് ആക്കാതിരിക്കുക.
ഓക്കെ.
കൃത്യമായിട്ടുള്ള വർക്ക് ലോഡ് അല്ലെങ്കിൽ കഠിനമായിട്ടുള്ള ശാസനകൾ, അങ്ങനെ വർക്ക് ലോഡും ശാസനകളും വരുമ്പോൾ ഇവരതിൽ നിന്ന് റിലാക്സേഷൻ അന്വേഷിച്ചിട്ട് മറ്റിടങ്ങളിലേക്ക് പോകും.
പോകും.
അല്ലെങ്കിൽ ഫിക്സേറ്റ് ചെയ്തിട്ടുള്ള ലോകം ഇടിഞ്ഞു വീണാലും ഇന്ന് നാല് മണിക്ക് മുമ്പ് എസ് എ തന്നില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടും. ചില സാഹചര്യങ്ങളിൽ അവരെ മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകളാണ് അധ്യാപകർ എന്നൊരു ബോധ്യപ്പെടുത്തൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാവണം. പ്രൈവറ്റായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഈ അധ്യാപകൻ്റെ കൺസേൺസ് ആ കുഞ്ഞുങ്ങളുമായിട്ട് പങ്കുവെക്കണം.
നമ്മൾ പലപ്പോഴും ഇവരെ ഫേസ് ചെയ്യാൻ മടിച്ചിട്ട് ചില കാര്യങ്ങൾ മിണ്ടാതെ പോകും. പക്ഷെ വളരെ വളരെ പ്രൈവറ്റായിട്ട് അവരോട് തീവ്രമായ സ്നേഹം കാണിച്ച്, സത്യസന്ധമായ സ്നേഹം കാണിച്ച് അതിൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന് ഈ അധ്യാപകൻ്റെ പേടി ആ കുഞ്ഞുങ്ങളെ ബോധ്യപ്പെടുത്തണം. അത് അധ്യാപകൻ്റെ പേടി ബോധ്യപ്പെടുത്തുക എന്നതിനേക്കാളേറെ ഇതിൻ്റെ ആപത്ത് സാധ്യതകൾ രൂപപ്പെടുത്തണം.
ആപത്തുക്കൾ എന്തൊക്കെയാണെന്ന്
അതിൻ്റെ അപകടങ്ങൾ, അവരെത്തിപ്പെടാവുന്ന, ഇതുപയോഗിച്ച് അവർ ചീത്തയായി പോകുന്നു മാത്രമല്ല, അവർ ഇതിനു വേണ്ടി പണമുണ്ടാക്കാൻ ചെയ്തു കൂട്ടാവുന്ന മറ്റ് കെടുതികളെ പറ്റിയുള്ള അവബോധം കൊടുക്കണം. ഇങ്ങനെ ആ കുഞ്ഞുങ്ങളോട് നേരിട്ട് വളരെ സ്നേഹപൂർവം സംസാരിക്കുക പ്രധാനമാണ്. മറ്റൊന്ന്, ഈ കുഞ്ഞുങ്ങൾ പോസിറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റണം. അവരുടെ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം എടുത്ത് പറയാതെ അവരെ പോസിറ്റീവായിട്ട് അവരെ പ്രചോദിപ്പിക്കാനും അവരുടെ ആത്മവിശ്വാസം വളർത്താനും. പലപ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നത് ലോ സെൽഫ് സെൽഫ് എസ്റ്റീമുമായിട്ടുള്ള കുട്ടികൾക്കാണ്. ഞാൻ എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ നന്നാവാൻ പോകുന്നില്ല എന്ന് സ്വയം സർട്ടിഫിക്കറ്റ് എഴുതിയ കുറേ കുട്ടികളുണ്ട്. കുറേ സമൂഹം അവരെ അങ്ങനെ സർട്ടിഫിക്കറ്റ് എഴുതാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. മാതാപിതാക്കളാവാം, മറ്റുള്ളവരാകാം. അങ്ങനെ വളരെ ലോ സെൽഫ് എസ്റ്റീം ഉള്ള കുട്ടികളാണ് ഏതായാലും എനിക്ക് രക്ഷയില്ല, ഇനി നാശത്തിൻ്റെ പടുകുഴിയാണ് എൻ്റെ ഏക സാധ്യത എന്ന് തോന്നിയിട്ട് അതിലേക്ക് പോകുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവരിലൊരു ആത്മവിശ്വാസം വളർത്തുക, ആത്മ അഭിമാനം വളർത്തുക, ഞാൻ സംതിങ് ആണ്, I am okay.
അതിന് മറ്റെന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ കൊടുത്താൽ നല്ലതല്ലേ അച്ഛാ?
അത് തീർച്ചയായിട്ടും അവരെ മറ്റു കാര്യങ്ങളിലേക്ക് ഉൾപ്പെടുത്തണം.
സ്കൂളിൽ എക്സ്ട്രാ കരിക്കുലർ എന്തെങ്കിലും
പലപ്പോഴും നമ്മൾ സ്കൂളുകളിലും മറ്റുമൊക്കെ കഴിവുള്ള കുട്ടികൾ എന്ന് നമ്മൾ നിർവചിച്ചിരിക്കുന്ന കുറേ പേരുടേതാണ് സ്കൂൾ കാലഘട്ടം.
സ്കൂള്.
അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ചില കുട്ടികളുടെ കേളി രംഗമാണ് സ്റ്റേജുകൾ. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഈ കുട്ടികളെ കലാപരമായിട്ടും സാംസ്കാരികമായിട്ടുള്ള മേഖലകളിൽ, സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ മേഖലകളിൽ, അല്ലെങ്കിൽ സന്ദർശനങ്ങളുടെ മേഖലകളിൽ, ഇങ്ങനെ പല മേഖലകളിലായിട്ട് ഇവരെ നമ്മുടെ സ്കൂളിൻ്റെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റണം. അങ്ങനെ കുഞ്ഞുങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം ജീവിക്കുന്ന ഒരു അധ്യാപകന് അവൻ്റെ വഴികാട്ടിയാവാൻ പറ്റും. അവൻ ഓക്കെയാണ്, ഞാൻ മോശക്കാരനാണ് എന്നുള്ള പ്രാഥമിക ചിന്തയല്ല വേണ്ടത്. ഞാൻ നല്ലതാ, പക്ഷേ എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഞാൻ കൈകാര്യം ചെയ്യണം. പക്ഷേ ഞാൻ ഇന്ന ഇന്ന കാരണം കൊണ്ട് മിടുക്കനാണ്, നല്ല കുട്ടിയാണ്, എനിക്ക് ഇന്ന ഇന്ന പോസിറ്റീവായിട്ടുള്ള സാധ്യതകളുണ്ട് എന്ന് അന്വേഷിക്കുന്ന ഒരു കുഞ്ഞിനെ വാർത്തെടുക്കാനായിട്ട് നമ്മുടെ സ്കൂളിന് പറ്റണം, അധ്യാപകർക്ക് പറ്റണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് സ്കൂളിലാണ്.
ഉം.
അതുകൊണ്ട് തന്നെ അവരുടെ സ്വഭാവ രൂപവൽക്കരണത്തിൽ നമുക്ക് അധ്യാപകർക്ക് വലിയൊരു പങ്കുണ്ട്.
ഉം.
ആ പങ്ക് തിരിച്ചറിയണമെങ്കിൽ ഇതൊരു തപസ്യയാക്കി മാറ്റണം.
ഉം.
ഞാൻ ഇതൊരു ജോലിയാണ് എന്നതല്ല, ഇതെൻ്റെ ഒരു ജീവിതമാണ് എന്നുള്ളത് പ്രധാനം.
ഉം. ഉം.
അതിന് ഏറ്റവും നന്നായി ചെയ്യേണ്ടത് ഇവൻ നല്ലതാണ്, മിടുക്കനാണ്. ബോംബെയിലുള്ള ഒരു ടീച്ചറിനെ പറ്റി എന്നോ വായിച്ചത് ഓർക്കുന്നു.
ഉം.
നാലാം ക്ലാസ്സുള്ള നാലാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു മിസ്സിസ് ഡിസൂസ എന്ന് പറയുന്ന ഒരു അധ്യാപിക. ആ അധ്യാപിക ഈ ഒരു അറുപത് കുട്ടികളുടെ ജീവിതം കാത്തു അത്രേ. അത് തിരിച്ചറിഞ്ഞത് ഒരു എം എസ് ഡബ്ല്യു കോളേജ് ഒരു സർവേക്ക് വിട്ടു.
ഉം.
ആ സർവേക്ക് വിട്ടിട്ട് ചോദിച്ച ചോദ്യം, ഈ കുഞ്ഞുങ്ങൾ ഭാവിയിൽ ആരായിത്തീരും?
ഉം.
അവർ ബോംബെയിലുള്ള ഏറ്റവും മോശമായിട്ടുള്ള സാഹചര്യങ്ങളുള്ള ഒരു സ്ഥലത്ത് ജീവിക്കുന്നവരാണ്, ധാരാവിയുടെ അടുത്ത് ജീവിക്കുന്ന കുഞ്ഞുങ്ങൾ.
ഉം. ഉം.
അപ്പോൾ ഇവരുടെ കണ്ടെത്തലായിരുന്നത് ഇതിൽ എഴുപത്തേഴ് ശതമാനം കുട്ടികൾ ക്രിമിനൽസായി മാറും, പത്ത് ശതമാനം എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കും, മൂന്നോ നാലോ ശതമാനം നന്നായി ജീവിക്കും.
ഉം. നല്ല നിലയിലെത്തും. ഉം.
ഇതായിരുന്നു അവരുടെ കണ്ടെത്തൽ.
ഉം.
വർഷങ്ങൾക്ക് ശേഷം ആ അധ്യാപകൻ റിട്ടയർ ചെയ്യുന്ന സമയത്ത് പഴയ അഡ്രസ്സ് കണ്ടെത്തിയിട്ട് അന്നത്തെ കുട്ടികളോട് ഇവരെ പോയി അന്വേഷിക്കാൻ പറഞ്ഞു. ഇവരന്വേഷിച്ച് ചെന്നപ്പോൾ ഇവർക്കാകെ അറുപത്തിയഞ്ച് പേരെയേ കാണാൻ പറ്റിയുള്ളൂ. നൂറ് കുട്ടികളിൽ അറുപത്തിയഞ്ച് പേരെ കണ്ടു.
ഉം. ഉം.
അവരെ അത്ഭുതപ്പെടുത്തിയത് അതിൽ നാൽപ്പത്തി മൂന്ന് ശതമാനം പേരും സാമാന്യേന നല്ലവരായിട്ട് കൊച്ചു കൊച്ചു ജോലികൾ ചെയ്ത് ജീവിക്കുന്നവരായിട്ടാണ്.
ഉം. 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 ഉം.
ആകെ ഉണ്ടായിരുന്നത് ആറ് പേരാണ് അറിയപ്പെടുന്ന ക്രിമിനലുകളായിട്ട് മാറിയത്.
ഉം.
അപ്പം അതിനെപ്പറ്റി ഒരു ചർച്ചയുണ്ടായി.
ഉം.
ആ ചർച്ചയിൽ ഈ അധ്യാപകൻ പറഞ്ഞു, നിങ്ങൾ തിരിച്ചു പോയിട്ട് വീണ്ടും ഈ ടീച്ചറിനോട് ചോദിക്കുക, അല്ല ഈ കുട്ടികളോട് ചോദിക്കുക, എന്തുകൊണ്ടാണ് സാമാന്യേന സംഭവിക്കാവുന്ന ഒരു കാര്യം നിങ്ങൾക്ക് സംഭവിക്കാതെ പോയത്?
ഉം. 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 ഉം.
ഈ കുഞ്ഞുങ്ങൾ പറഞ്ഞു അത്രേ, there was a teacher called Missus D'Souza.
ഉം. ആ.
ഞങ്ങളെ കാണുമ്പോഴൊക്കെ സ്കൂള് കഴിഞ്ഞ് അവിടെയും ഇവിടെയും ഒക്കെ വെച്ച് കാണുമ്പോൾ ചോദിക്കും, my little child, I love you so much, how are you?
ഉം. ഉം. ഓ.
ഇങ്ങനെ എപ്പോഴും ചോദിക്കുമായിരുന്നു അത്രേ.
ഉം.
ഈ ടീച്ചറിൻ്റെ സ്നേഹപൂർവകമായ അന്വേഷണത്തിൽ ഞാൻ കാരണം ടീച്ചറിന് സങ്കടമുണ്ടാവണ്ട എന്ന് വച്ചിട്ട് കുറേ തെറ്റുകളിൽ നിന്ന് ഞാൻ മാറിയിട്ടുണ്ട് എന്ന് കുറേ പേര് പറഞ്ഞു എന്നാണ്.
ഉം. ഉം. ഉം.
ഇതൊരു അനുഭവമാണ്, വലിയ വലിയൊരു അനുഭവം.
വളരെ നല്ലൊരു അനുഭവം.
നമ്മുടെ കുഞ്ഞുങ്ങൾ അടിസ്ഥാനപരമായി നന്മയുള്ളവരാണ്.
ഉം.
അവരിലുള്ള ആ നന്മയെ, ആ സ്വപ്നത്തെ, ആ മിടുക്കിനെ, ആ ഒരു ആ ഒരു മഹത്തരമായ ശക്തിയെ ഒന്ന് തൊട്ടുണർത്താൻ നമ്മുടെ അധ്യാപകർക്ക് പറ്റണം.
ഉം. മുത്താണ് ഓരോരുത്തരും,
ഒരു മുത്താണ്. ആ മുത്തിനെ പക്ഷേ നമ്മൾ കാച്ചിക്കുറുക്കണം, അതിനെ തേച്ച് പൊന്നാക്കണം. അങ്ങനെ ആക്കാൻ നമുക്ക് പറ്റുന്ന ഒരു സാഹചര്യമുണ്ട് നമ്മുടെ സ്കൂളുകളിൽ. കാരണം പണ്ടത്തേക്കാളൊക്കെ കൂടുതൽ അവ സാഹചര്യങ്ങളുണ്ട് കുട്ടികൾക്ക് നമ്മുടെ സ്കൂളിൽ. ഇതും ഇങ്ങനെയുള്ള കുറേയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് ഒരു കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരാൻ. ആത്യന്തികമായി പരമപ്രധാനമാകേണ്ടത് ഒരു അധ്യാപകൻ നല്ല അധ്യാപകനാകുക, കുഞ്ഞിൻ്റെ വഴികാട്ടിയാവുക, കുഞ്ഞിൻ്റെ സ്വപ്നങ്ങളുടെ കാവൽക്കാരനാവുക, അവൻ്റെ നന്മകളുടെ കൂട്ടുകാരനാവുക. അതിന് സാധിച്ചാൽ ഈ കുഞ്ഞുങ്ങളെ തീർച്ചയായിട്ടും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ആദ്യം അവരോട് പറയേണ്ടുന്നത് നിങ്ങൾ ചീത്ത കുട്ടികളാണ്, അതുകൊണ്ട് നിങ്ങൾ നന്നാവണം എന്നല്ല, മറിച്ച് നിങ്ങളിലൊരു മാലാഖയുണ്ട്, നിൻ്റെ കണ്ണിൽ ഞാനൊരു മാലാഖയെ കാണുന്നു, ആ മാലാഖയെ നിൻ്റെ ജീവിതത്തിൽ എനിക്ക് കാണിച്ചു തരുമോ എന്നൊരു റിക്വസ്റ്റാണ്. സ്നേഹത്തോടെ ചോദിച്ചാൽ വച്ചു നീട്ടിത്തരും ഒരു സ്വപ്നം പോലെ ഈ ലോകം നമ്മുടെ മുമ്പിൽ. നാം വിചാരിക്കുന്നതിലൊക്കെ നന്മയുള്ളതാണ് ഈ ലോകം. നാം വിചാരിക്കുന്നതിലൊക്കെ പൊന്നാണ് നമ്മുടെ മക്കൾ. അവരുടെ ആ ഒരു നന്മ കണ്ടെത്താൻ ഈ അധ്യാപകന് സാധിക്കട്ടെ. ഈ അധ്യാപകൻ കണ്ടെത്തിയിരിക്കുന്നു എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അന്വേഷണത്തിൻ്റെ സാധ്യതയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അനേകായിരം അധ്യാപകരാണ് നമ്മുടെ നാടിൻ്റെ ഒരു വലിയ നന്മ എന്നുകൂടി നമ്മൾ ഓർക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ കുഞ്ഞുങ്ങളെ പുതിയൊരു ലോകത്തിൻ്റെ അവകാശികളാക്കാൻ ഇവർക്ക് സാധിക്കട്ടെ.
വളരെ സുദീർഘമായ ഒരു മറുപടിയിലൂടെ അച്ഛൻ അധ്യാപകരുടെ മഹത്വത്തെ പറ്റിയിട്ടും അവർ ചെയ്യുന്ന ആ ഒരു വലിയ ഉത്തരവാദിത്തത്തെ പറ്റിയിട്ടും അച്ഛൻ സംസാരിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ആ ഡിസ്യൂസ എന്ന് പറയുന്ന ടീച്ചറിൻ്റെ ഒരു ഉദാഹരണം അതെനിക്ക് വളരെ ടച്ചിങ് ആയിട്ട് തോന്നി. കാരണം ധാരാവി എന്ന് പറയുന്ന ഒരു സ്ലമ്മിൽ ജീവിക്കുന്ന കുട്ടികൾ സ്വാഭാവികമായിട്ടും ബോംബെയുടെ അധോലോകത്തിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങാനായിട്ട് സാധ്യതയുള്ള ഈ കുട്ടികളെ, അതിൽ നല്ലൊരു ശതമാനം കുട്ടികളെയും നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ആ ഒരൊറ്റ അധ്യാപികയുടെ സ്നേഹപൂർണമായിട്ടുള്ള സമീപനത്തിന് സാധിച്ചുവെങ്കിൽ ഓരോ അധ്യാപകനും ഒന്ന് ചിന്തിക്കുക, എൻ്റെ സ്നേഹപൂർണമായിട്ടുള്ള സമീപനം കൊണ്ട് എൻ്റെ മുമ്പിൽ വരുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും നന്മയുടെ വഴിയിലേക്ക് നയിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ലേ എന്ന്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള നിരവധി അധ്യാപകർ നമ്മുടെ ചുറ്റും, നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ അയൽവാസികളായിട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്നും നല്ല രീതിയിൽ ജീവിക്കുന്നത്. നമ്മുടെയൊക്കെ മക്കളെ നമ്മൾ വിശ്വാ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നത് സ്കൂളിലെ അധ്യാപകരുടെ അടുത്താണ്. ഒരു കുഞ്ഞിന് വളർന്ന് ഒരു മൂന്നോ നാലോ വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ അവരുടെ ദിവസത്തിൻ്റെ സമയത്തിൻ്റെ ഭൂരിഭാഗവും ചെലവഴിക്കുന്നത് സ്കൂളുകളിലാണ്. അധ്യാപകരുടെ കൈകളിൽ അവർ സുരക്ഷിതരാണ് എന്നുള്ള ഉറച്ച ബോധ്യമാണ് മാതാപിതാക്കൾക്കുള്ളത്. ആ വിശ്വാസം കാത്തു സൂക്ഷിച്ച ഒരു അധ്യാപകനാണ് ഈ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നതും. തീർച്ചയായിട്ടും അധ്യാപകരെ നമുക്ക് സ്നേഹത്തോടെ ഓർക്കാം, ബഹുമാനത്തോടെ അവരെ നമുക്ക് കാണാം.
ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം അച്ഛൻ്റെ വാക്കുകളിൽ അച്ഛൻ പറയുകയുണ്ടായി. നല്ലൊരു മറുപടിയാണ് അച്ഛൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ മറുപടി അധ്യാപകരായിട്ടിരിക്കുന്ന എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും ഉപകാരപ്രദമായി എന്ന് ഞങ്ങൾ കരുതുകയാണ്. അധ്യാപകരായിട്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഇന്നത്തെ കാലത്ത് കുട്ടികളുടെ ഈ ഒരു വഴിപിഴച്ച പോക്കുകളും ലഹരിയോടുള്ള അവരുടെ ഒരു ആഭിമുഖ്യവും ഒക്കെ. കാരണം കഴുകന്മാരെ പോലെ ലഹരി മരുന്ന് വിൽക്കുന്നവർ നമ്മുടെയൊക്കെ സ്കൂളുകളുടെ ചുറ്റും പറന്ന് നടക്കുകയാണ്. കുഞ്ഞുങ്ങളൊന്ന് സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്. ഇവർ ഓരോരുത്തരും ഒരു മിഠായിയുടെ രൂപത്തിലോ ഒരു വേറെന്തെങ്കിലും ഒരു സാധനത്തിൻ്റെ രൂപത്തിലോ വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്ക് ആദ്യമാദ്യമൊക്കെ കൊടുക്കുന്ന ഈ സാധനങ്ങൾ കുഞ്ഞുങ്ങളെ എത്രത്തോളം മാരകമായിട്ടുള്ള ഒരു അടിമത്തത്തിലേക്കാണ് നയിക്കുന്നത് എന്ന് ഇതെടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. തീർച്ചയായിട്ടും അധ്യാപകർക്ക് ഇക്കാര്യത്തിൽ വളരെ വലിയ ഒരു പങ്കാണ് വഹിക്കാനുള്ളത്. ആ പങ്ക് വഹിക്കാനായിട്ട് അധ്യാപകർക്ക് ഈ ഒരു അച്ഛൻ്റെ മറുപടി പ്രചോദനമാകും, കൂടുതൽ പ്രചോദനമാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ലൊരു തലമുറ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരിക എന്ന് പറയുന്നതാണ് സമൂഹത്തിൻ്റെ വളർച്ചയും നിലനിൽപ്പും കെട്ടുറപ്പും എല്ലാം അതിൽ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള നല്ല അധ്യാപകർ നമ്മുടെ സമൂഹത്തിൽ ഇനിയും ധാരാളമായിട്ട് ഉണ്ടായി വരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ഒരു എപ്പിസോഡിൽ കൂടി നിങ്ങൾ കണ്ട ഈ ഒരു കാര്യം തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ നമ്മൾ അധ്യാപകരാണെങ്കിലും അല്ലെങ്കിലും മുതിർന്നവരായിട്ടുള്ള ഒരു തലമുറ ഈ ഒരു കാര്യത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ് എന്നൊരു ചെറിയ ഓർമ്മപ്പെടുത്തലുകളും കൂടി ഈ ഈ അവസരത്തിൽ തരികയാണ്. കാരണം ഒരു സമൂഹം ഒന്നിച്ച് നിന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള ഒരു വിപത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതുപോലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Shalom ടി വിയുടെ കൗൺസിലിംഗ് കോർണറിലേക്ക് നിങ്ങൾക്ക് കത്തുകൾ അയക്കാം, ഇമെയിലായിട്ടും അയക്കാം. നല്ലൊരു മറുപടിയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹായകമാകുന്ന ഒരു ഉത്തരവുമായിട്ട് ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നതാണ്. കൗൺസിലിംഗ് കോർണറിൽ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മളെ സഹായിച്ച അച്ഛന് ജോസച്ചന് പ്രത്യേകം നന്ദി പറയുന്നു. ഇത് കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.